പേരാമ്പ്രയിൽ സംഘർഷമുണ്ടാക്കാൻ ഷാഫി പറമ്പിൽ ബോധപൂർവം ശ്രമം നടത്തിയെന്ന് സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് കെ സജീഷ്. പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞ ദൃശ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് നടപടിയെടുത്തതെന്നും എസ് കെ സജീഷ് പറഞ്ഞു. പേരാമ്പ്ര പഞ്ചായത്ത് പ്രസിഡന്റിനോട് ഷാഫിക്ക് വ്യക്തിവിരോധമുണ്ടെന്നും പ്രസിഡന്റിനെ ഹർത്താൽ ദിനത്തിൽ കയ്യേറ്റം ചെയ്തെന്നും സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് കെ സജീഷ് മാധ്യമങ്ങളോട് പറഞ്ഞു. സംഘർഷത്തെ തുടർന്നുണ്ടായ പോലീസ് നടപടിയുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യാൻ ലിസ്റ്റ് കൊടുക്കുന്ന പരിപാടി സി പി എമ്മിനില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പോലീസിനു നേരെ സ്ഫോടക വസ്തു എറിഞ്ഞ ദൃശ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് നടപടി ഉണ്ടായിരിക്കുന്നത്. സംഘർഷമുണ്ടാക്കാൻ ബോധപൂർവം ശ്രമമുണ്ടായി. ഷാഫി പറമ്പിലിന്റെ ഷോ ഇവിടെ അനുവദിക്കില്ല. ടി പി രാമകൃഷ്ണനെതിരെ പോലും സൈബർ ആക്രമണമുണ്ടായി. ഷാഫി പറമ്പിലിനെ കോൺഗ്രസ് തിരുത്തണം. കെ മുരളീധരനോ മുല്ലപ്പള്ളിയോ ആയിരുന്നു എം പി എങ്കിൽ ഈ വിഷയം ഉണ്ടാവില്ലായിരുന്നു എന്നും എസ് കെ സജീഷ് പറഞ്ഞു.
യു ഡി എഫ് അങ്ങനെ പല കള്ളപ്രചാരണങ്ങളും നടത്താൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി. നമുക്കെല്ലാവർക്കും അതറിയാവുന്നതാണ്. എന്തായാലും സി പി എമ്മിന് അങ്ങനെ ഒരു ലിസ്റ്റ് കൊടുക്കുന്ന ഏർപ്പാട് സി പി എമ്മിന്റെ മുന്നിലില്ല. ഇവിടെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടത് ഈ സംഘർഷവുമായി ബന്ധപ്പെട്ടാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത് പോലീസിന് നേരെ സ്ഫോടക വസ്തുക്കൾ എറിയുന്ന സാഹചര്യം ഉണ്ടായി. അത് നിങ്ങൾ മാധ്യമങ്ങളുടെ ഉൾപ്പെടെ ശ്രദ്ധയിൽ പെട്ടെന്ന് വരാതിരിക്കാൻ കാരണം മറ്റൊരു സീൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് അത്തരത്തിലൊരു പ്രവർത്തനം നടത്തിയത്. ഒരു ചെറുപ്പക്കാരൻ അതിരൂക്ഷമായി പോലീസിനോട് കയർത്തും അസഭ്യവും പുറത്തു പറയാൻ വേണ്ടി പറ്റാത്ത രീതിയിലെല്ലാം സംസാരിക്കുന്ന ഒരു സീനുണ്ടായിരുന്നു. ആ സീനിലേക്ക് എല്ലാ ക്യാമറകളും തിരിഞ്ഞ സമയത്താണ് പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിയുന്നത്. പേരാമ്പ്ര ഏറെ ബഹുമാനിക്കുന്ന, പേരാമ്പ്ര ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും ആ, ഏറ്റവും വലിയ രാഷ്ട്രീയ പാരമ്പര്യമുള്ള വ്യക്തിത്വമാണ് പേരാമ്പ്ര എം എൽ എയും എൽ ഡി എഫിന്റെ സ്റ്റേറ്റ് കൺവീനറുമായിട്ടുള്ള സഖാവ് ടി പി രാമകൃഷ്ണൻ. രാമകൃഷ്ണന് നേരെ നടത്തിയ, സോഷ്യൽ മീഡിയയിലൂടെ നടത്തിയ ആക്ഷേപങ്ങൾ അംഗീകരിക്കാൻ വേണ്ടി കഴിയുന്നതാണോ? പൊതുസമൂഹത്തിന് ചേർന്നതാണോ? ഏതെങ്കിലും രീതിയിൽ യു ഡി എഫിന്റെയോ കോൺഗ്രസിന്റെയോ പ്രവർത്തകർക്ക്, സാധാരണ പ്രവർത്തകർക്ക് അംഗീകരിക്കാൻ വേണ്ടി കഴിയുന്നതാണോ? എന്തൊരു സംസ്കാരമാണ് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത്? ഇവിടെ നിന്ന് ഷാഫി എന്തായിരുന്നു ഉദ്ദേശിച്ചത്? ഷാഫിയുടെ ഷോ ഇതുപോലെയുള്ള പ്രബുദ്ധമായ രാഷ്ട്രീയമുള്ളൊരു മണ്ണിലൊന്നും നടക്കുന്ന കാര്യമല്ല. അദ്ദേഹത്തിന് വേണ്ടി മൂന്ന് മണിക്കൂർ ഇവിടെ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുക, ഏതാണ്ട് രണ്ട് മണിക്കൂറോളം അദ്ദേഹത്തെ കുഴപ്പം സൃഷ്ടിക്കാൻ വേണ്ടി കാത്തു സൃ- കാത്തു നിൽക്കുക. അദ്ദേഹം കരുതിയ സീൻ എന്തായിരുന്നു? അദ്ദേഹം കരുതിയ സീന് ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സി പി എമ്മിന്റെ പ്രവർത്തകർ ഒരു വശത്ത് പ്രകടനം നടത്തിക്കൊണ്ട് സംഘടിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഞങ്ങൾ ആക്രമിച്ചു എന്ന് വരുത്തി തീർക്കുക. ഒരു ജനപ്രതിനിധി, ഒരു നേതാവ് ഒരു പ്രദേശത്തെത്തിയാൽ ഉണ്ടാകേണ്ടത് സമാധാനമാണ്. അവിടെ ആക്രമണവും പ്രശ്നങ്ങളുമല്ല ഉണ്ടാകേണ്ടത്. ഇനിയെങ്കിലും ഷാഫി തിരുത്തണം. ഷാഫി തിരുത്താൻ വേണ്ടി തയ്യാറായില്ലെങ്കിൽ യു ഡി എഫിന്റെ നേതൃത്വം, കോൺഗ്രസിന്റെ നേതൃത്വം ഷാഫിയെ തിരുത്തിക്കണം.